കോൺഗ്രസ് ഇത്തവണ വലിയ വിഷമഘട്ടത്തിലാണ് എങ്ങനെയെങ്കിലും പാർലമെന്റിൽ അംഗസംഖ്യ കൂട്ടാനുള്ള ശ്രമത്തിലാണ് പാർട്ടി പക്ഷേ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ലതാനും ഹിന്ദി ഹൃദയഭൂമിയിൽ എല്ലായിടത്തും കോൺഗ്രസ് ദുർബലമാണ് ജയിക്കാവുന്ന ഒരു സംസ്ഥാനം പോലും കോൺഗ്രസ്സിന് പറയാനില്ല ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ മുന്നൂറ്റി എഴുപത് സീറ്റ് ടാർഗറ്റ് തടയാൻ കോൺഗ്രസിന്റെ മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ അത് ദക്ഷിണേന്ത്യ പിടിക്കുകയാണ് പൂർണ്ണമായും ബി ജെ പിയുടെ പിടിയിലല്ല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കർണാടകയിൽ അവരുടെ ഭരണം കോൺഗ്രസ് അവസാനിപ്പിക്കുകയും ചെയ്തു ഇത്തവണ എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസ് മുന്നേറ്റമുണ്ടായാൽ അത് ദേശീയ തലത്തിൽ പാർട്ടിക്ക് നേട്ടമായി മാറും ദക്ഷിണേന്ത്യയിൽ ശക്തമായ മുന്നേറ്റമുണ്ടായാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിടാനുള്ള ഊർജ്ജമായി കോൺഗ്രസിന് മാറും അത് മാത്രമല്ല പാർലമെന്റിൽ ബി ജെ പി ദുർബലമാക്കാനും ശക്തമായ പ്രതിപക്ഷമായി മാറാനും കോൺഗ്രസിന് സാധിക്കും തമിഴ്നാട് കേരളം കർണാടക ആന്ധ്രാപ്രദേശ് തെലങ്കാന പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങൾ ചേർന്ന് നൂറ്റിമുപ്പത് എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കുന്നുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഇതിൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ നേടിയിരുന്നു ഇതിൽ ഇരുപത്തി അഞ്ചെണ്ണവും കർണാടകയിൽ നിന്നായിരുന്നു ബാക്കി തെലങ്കാനയിൽ നിന്നും കിട്ടി കേരളം തമിഴ്നാട് ആന്ധ്രാപ്രദേശ് പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി തരിപ്പണമായി പക്ഷേ കോൺഗ്രസും ഇവിടങ്ങളിൽ നേട്ടമുണ്ടാക്കിയിട്ടില്ല വെറും ഇരുപത്തിയെട്ട് സീറ്റാണ് പാർട്ടി നേടിയത് അതേസമയം കോൺഗ്രസ് നേടിയ സീറ്റുകളെല്ലാം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ടാണ് തമിഴ്നാട്ടിൽ എട്ട് സീറ്റുകൾ അവർ നേടി കേരളത്തിൽ പതിനഞ്ച് സീറ്റും മൂന്നെണ്ണം തെലങ്കാനയിലും ഒരു സീറ്റ് വീതം കർണാടകയിലും പുതുച്ചേരിയിലും കോൺഗ്രസ് നേടുകയായിരുന്നു ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ട് കർണാടകയിലും തെലങ്കാനയിലും അതുകൊണ്ട് കോൺഗ്രസിന് പിടിവള്ളിയാണ് തമിഴ്നാട്ടിൽ ഭരണത്തിന്റെ ഭാഗവുമാണ് കോൺഗ്രസ് കേരളത്തിലും പുതുച്ചേരിയിലും പാർട്ടിക്ക് ശക്തമായ സാന്നിധ്യമുണ്ട് ഇതോടെ ആന്ധ്രാപ്രദേശ് മാത്രമാണ് തുല്യ പോരാട്ടം നടക്കുന്ന ഇടം കോൺഗ്രസിന് ഇത്തവണ ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ് ലോക്സഭയിലെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഏക കാര്യം ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ വീഴ്ത്തുക ഇപ്പോഴത്തെ നിലയിൽ കോൺഗ്രസിന് അസാധ്യമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകളാണ് ബി ജെ പി ഇവിടെ നിന്ന് നേടിയത് എന്നാൽ കോൺഗ്രസ് ആകെ അഞ്ച് സീറ്റാണ് നേടിയത് മത്സരിക്കുന്ന സീറ്റുകളുടെയും അത് വിജയിക്കുന്നതിന്റെ കാര്യത്തിൽ ദക്ഷിണേന്ത്യ ഇത്തവണയും മുന്നിൽ നിൽക്കും കർണാടകയിലും തെലങ്കാനയിലുമായിരിക്കും കോൺഗ്രസ് കൂടുതലായി ഫോക്കസ് ചെയ്യുക കർണാടകയിൽ സീനിയർ നേതാക്കളെ അടക്കം മത്സരിപ്പിക്കാനായി ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനം പക്ഷേ പലരും വഴങ്ങിയിട്ടില്ല പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജാർക്കിഹോളി കായികമന്ത്രി ബി നാഗേന്ദ്ര ലക്ഷ്മി ഹെബാൾക്കർ എസ് ഇ മഹാദേവപ്പ എന്നിവരെല്ലാം മത്സരിക്കാൻ താല്പര്യമില്ലാത്തവരാണ് ഇവർ സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന നിലപാടിലാണ് പാർട്ടി നിർബന്ധിച്ചാൽ ഇവർ ബി ജെ പിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്